നമസ്കാരം. ഇസ്രയേൽ ഹമാസ് പോരാട്ടം കൊടുമ്പിരിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് സിറിയ ഇസ്രയേൽ അതിർത്തിയിലെ ഗുലാൻ കുന്നുകളിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ആക്രമണത്തിൽ പന്ത്രണ്ട് കുട്ടികളും കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് പിന്നിൽ ലബനനിലെ ഹിസ്ബുള്ളയാണ് എന്ന് ഇസ്രായേൽ ആരോപിച്ചിരുന്നു. ഇക്കാര്യം ഹിസ്ബുള്ള നിഷേധിച്ചു. ലബനനിൽ ഇസ്രായേൽ സൈന്യം ആക്രമണം ശക്തമാക്കുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ഇങ്ങോട്ടുള്ള പൗരന്മാരുടെ യാത്ര നിരോധിച്ചും വിമാന സർവീസ് മാറ്റിവെച്ചും മിക്ക രാജ്യങ്ങളും ജാഗ്രത പാലിക്കുകയാണ്. അതേസമയം ഫലസ്തീനെതിരായ ആക്രമണം വെച്ചുപൊറുപ്പിക്കാനാവില്ലെന്നും ഇസ്രയേലിൽ ഇടപെടുമെന്നും മുന്നറിയിപ്പ് നൽകി തുർക്കി പ്രസിഡന്റ് recep tayyip erdogan. മുൻകാലങ്ങളിൽ ലിബിയയിലും നഗോർണോ കറാബാക്കിലും ചെയ്തതുപോലെ തുർക്കിയെ ഇസ്രായേലിലും ഇടപെടുമെന്നാണ് erdogan പറഞ്ഞത്. എന്നാൽ ഏത് തരത്തിലുള്ള ഇടപെടലാണ് ഉദ്ദേശിക്കുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. ഗസയിൽ ആക്രമണം തുടങ്ങിയത് മുതൽ ഇസ്രായേലിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന രാജ്യമാണ് തുർക്കി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര കരാർ വരെ erdogan ഇടപെട്ട് റദ്ദാക്കിയിരുന്നു. ഗസയ്ക്ക് ടൺ കണക്കിന് സഹായഹസ്തവും തുർക്കി എത്തിച്ചിരുന്നു. രാജ്യത്തിന്റെ പ്രതിരോധ വ്യവസായത്തെ പ്രശംസിച്ചുകൊണ്ടുള്ള പ്രസംഗത്തിനിടയിലാണ് ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയത്. ഫലസ്തീന് നേരെ ഇസ്രായേൽ ഇത്തരം ആക്ഷേപാർഹമായ കാര്യങ്ങൾ ചെയ്യാൻ കഴിയാത്ത വിധം നമ്മൾ വളരെ ശക്തരായിരിക്കണം. കറാബാക്കിലും ലിബിയയിലും നാം കണ്ടതുപോലെ ഇസ്രായേലിലും ചെയ്തേക്കാം, അദ്ദേഹം ജന്മനാടായ റൈസിൽ ഭരണകക്ഷിയായ എ കെ പാർട്ടിയുടെ യോഗത്തിൽ പറഞ്ഞു. ഇത് ചെയ്യാതിരിക്കാൻ നമുക്ക് ഒരു ന്യായവുമില്ല. നടപടി സ്വീകരിക്കാൻ നാം ശക്തരായിരിക്കണം, യോഗത്തിൽ erdogan കൂട്ടിച്ചേർത്തു. യൂറോപ്യൻ അമേരിക്കൻ സൈനിക സഖ്യമായ നാറ്റോയിലെ രണ്ടാം കക്ഷിയാണ് തുർക്കി. അമേരിക്കയുടെ ആണവായുധങ്ങൾ സൂക്ഷിക്കുന്ന രാജ്യം കൂടിയാണ്. അതേസമയം മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിലെ വലിയ സൈനിക ശക്തി കൂടിയാണ് തുർക്കി എന്നതും എടുത്തു പറയണം. ഈ സാഹചര്യത്തിലാണ് തുർക്കിയുടെ പ്രതികരണം അന്തർദേശീയ മാധ്യമങ്ങളിൽ വലിയ വാർത്തയാകുന്നത്. തുർക്കി ഭരണകക്ഷിയായ എ കെ പാർട്ടിയുടെ യോഗത്തിൽ സംസാരിക്കവെയാണ് erdogan ഇസ്രായേലിനെതിരെ ഭീഷണി മുഴക്കിയത്. ഫലസ്തീനിൽ ഇസ്രായേൽ ചെയ്യുന്ന ക്രൂരതകൾ ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. കരാബാഗിലും ലിബിയയിലും ചെയ്ത പോലെ ഇസ്രായേലിലും ചെയ്യേണ്ടി വരുമെന്നാണ് erdogan പറഞ്ഞത്. ഇനിയും മടിച്ചു നിൽക്കാൻ യാതൊരു കാരണങ്ങളുമില്ല. നാം കൂടുതൽ കരുത്തരാകണമെന്നും erdogan കൂട്ടിച്ചേർത്തു. മുഅമ്മർ ഗദ്ദാഫിയെ വധിച്ച ശേഷം ലിബിയയിൽ നിലവിൽ വന്ന സർക്കാരിനെ യു എൻ പിന്തുണച്ചിരുന്നു. സർക്കാരിനെ പിന്തുണച്ച തുർക്കി സൈന്യത്തെ അയക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപതിലെ ഈ സംഭവമാണ് erdogan പ്രസംഗത്തിൽ സൂചിപ്പിച്ചത്. അസർബൈജാൻ സൈന്യം നാഗോർണോ കരാബഖിൽ സൈനിക നീക്കം നടത്തിയപ്പോൾ തുർക്കി സൈന്യം പിന്തുണ നൽകിയിരുന്നു. നേരിട്ട് സൈന്യത്തെ അയച്ചില്ലെങ്കിലും പരിശീലനം ഉൾപ്പെടെ നൽകിയെന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ ഉർദുഗാന് ചുട്ട മറുപടിയുമായി ഇസ്രായേൽ വിദേശകാര്യമന്ത്രി കറ്റ്സ് രംഗത്ത് വന്നു. ഇറാഖിലെ സദ്ദാം ഹുസൈന്റെ അവസ്ഥ ഉർദുഗാനും വരുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. എങ്ങനെയായിരുന്നു സദ്ദാമിന്റെ അന്ത്യമെന്ന് ഓർത്താൽ നന്ന് എന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. രണ്ടായിരത്തി മൂന്നിൽ അമേരിക്കയും സഖ്യകക്ഷികളും ഇറാഖിൽ അധിനിവേശം നടത്തി സദ്ദാമിനെ തടവിലാക്കിയ വിചാരണയ്ക്ക് ശേഷം തൂക്കിലേറ്റുകയായിരുന്നു.